ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ എന്തെങ്കിലും ചെയ്ത് ചെറിയൊരു എമൗണ്ട് എങ്കിലും കയ്യിൽ വരുന്നത്. നമസ്കാരം, സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാഷൻ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്ന കേരളത്തിലെ മികച്ച ഹാൻഡ് മെയ്ഡ് ബിസിനസ്സുകളെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്താലോ? ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒരു മെഷീന്റെയും സഹായമില്ലാതെ നമ്മുടെ കൈകൊണ്ട് നമ്മൾ തന്നെ നിർമ്മിച്ചെടുക്കുന്ന വസ്തുക്കൾ നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് അവർക്ക് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഓരോ പ്രോഡക്റ്റുകളെ നമ്മൾ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റുകൾക്ക് ഇന്ന് ഡിമാൻഡ് കൂടി വരുന്ന ഒരു സമയമാണ്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തില് നമ്മളുടെ ഓരോ കസ്റ്റമേഴ്സിനും അവർക്ക് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകൾക്കാണ് ഡിമാൻഡ് ഉള്ളത്. അത് നിങ്ങൾ ഏത് വസ്തു എടുക്കട്ടെ, നിങ്ങളൊരു ക്ലോത്തിങ് എടുത്താലും അല്ലെങ്കിൽ ഒരു ജ്വല്ലറി എടുത്താലോ നിങ്ങളൊരു സ്കിൻ കെയർ പ്രോഡക്റ്റ് എടുത്താലോ ഒരു ഹോം ഡെക്കർ ഐറ്റം എടുത്താലോ എല്ലാവർക്കും വേണ്ടത് എന്താണ്? എല്ലായിടത്തും കോമൺ ആയിട്ട് കാണുന്ന സാധനങ്ങൾ ആർക്കും വേണ്ട. വളരെ യുണീക്ക് ആയിട്ട് അവർക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത പ്രോഡക്റ്റുകൾ മതി. അതുകൊണ്ട് തന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾക്ക് ഡിമാൻഡ് വളരെ കൂടുതലാണ്. അപ്പൊ നമുക്ക് ഇന്ന് പ്രധാനപ്പെട്ട ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റുകൾ ഏതാണെന്നും നമുക്കത് എങ്ങനെയൊക്കെ ചെയ്യാമെന്നും അതിന്റെ ബിസിനസ് സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് വളരെയധികം ഡീപ്പായിട്ട് തന്നെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഫുഡ് പ്രോഡക്ട്സ് ആണ്. നമ്മൾ വീട്ടമ്മമാർക്ക് വളരെ അധികം കോൺഫിഡൻസോട് കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഫുഡ് പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത്. ഫുഡ് ഐറ്റം എടുത്താൽ തന്നെ നിങ്ങൾക്ക് അറിയാം, നമുക്ക് വീട്ടിൽ നമ്മൾ എന്തൊക്കെ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ വീട്ടിലുള്ള കുട്ടികൾക്കും എല്ലാവർക്കും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കത് പബ്ലിക്കിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമുക്കൊരു സർവീസ് പോലെ കൊടുക്കാൻ സാധിക്കില്ല? അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് മേഖലയിലെ ഫുഡ് ഐറ്റം ആണോ നിങ്ങൾക്ക് ഏറ്റവും ഉണ്ടാക്കാൻ ഇഷ്ടം, നിങ്ങൾ വളരെ കോൺഫിഡൻസോട് കൂടി എനിക്കിത് ചെയ്താൽ നന്നാകുമെന്ന് തോന്നിയിട്ടുള്ള ഐറ്റം ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് കേക്ക് ആണ് വളരെയധികം ചെയ്യാൻ ഇഷ്ടമെങ്കിൽ കേക്ക് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അത് എവിടെയാണ് പഠിപ്പിക്കുന്നത്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പോയി പഠിക്കുകയും കേക്ക് ബിസിനസിന്റെ സാധ്യതകളെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് വീട്ടിൽ തന്നെ നിങ്ങൾ ആദ്യം ചെയ്തു നോക്കുക. അതിനുശേഷം അതിന് ഡിമാൻഡ് ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ബിസിനസ് ആക്കാം. അതേപോലെ തന്നെ പേസ്ട്രീസ്, ഡോണറ്റ്സ്, ബ്രെഡ് ഐറ്റംസ്, ഇതൊക്കെ നമുക്ക് ബേക്കിംഗ് ഐറ്റംസിൽ വരാം. ഇനി നിങ്ങൾക്ക് പിക്കിൾസ് ഉണ്ടാക്കാൻ വളരെയധികം ഇഷ്ടമാണെങ്കിൽ പിക്കിളുമായിട്ട് വെറൈറ്റി ആയിട്ടുള്ള പിക്കിൾസ് നിങ്ങൾക്ക് ഉണ്ടാക്കി വിൽക്കാൻ സാധിക്കുന്നു. കൂടാതെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഹാൻഡ് ക്രാഫ്റ്റഡ് ചോക്ലേറ്റുകൾക്ക് ഇന്ന് വളരെയധികം സാധ്യതയുണ്ട്. അതായത് നമുക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള മോൾഡുകളിൽ നമുക്ക് കസ്റ്റമർ പറയുന്ന തരത്തിലുള്ള ഷേപ്സിലും ഫ്ലേവേഴ്സിലും ഒക്കെ നമുക്ക് ചോക്ലേറ്റുകൾ കൊടുക്കാം. പണ്ടൊക്കെ നമ്മൾ കോമൺലി നമ്മളുടെ കടകളിൽ കിട്ടുന്ന ചോക്ലേറ്റുകൾ വാങ്ങിക്കഴിക്കും. പക്ഷെ ഇങ്ങനെ ഇപ്പൊ അങ്ങനെയല്ല. നമ്മളുടെ നാവിനും നമ്മളുടെ കുട്ടികളുടെയൊക്കെ ഇഷ്ടത്തിനും രുചിക്കും അനുസരിച്ചുള്ള ഫ്ലേവറുകളിൽ നമുക്ക് ചോക്ലേറ്റുകൾ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതുകൊണ്ട് തന്നെ കസ്റ്റമർ അത് വാങ്ങും. കാരണം കുട്ടികളൊക്കെ കഴിക്കുന്നതായത് കൊണ്ട് തന്നെ എത്രത്തോളം ഹെൽത്ത് നമുക്കതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കാം എന്നുള്ള ആ ഒരു താല്പര്യമുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കതിന് ഡിമാൻഡും ഉണ്ട്.
ഐറ്റമാണ് നമുക്ക് പ്രിസർവ്ഡ് ആയിട്ടുള്ള ജാം, ജെല്ലീസ്, ഇതൊക്കെ വളരെ കസ്റ്റമൈസ് ചെയ്ത് മനോഹരമാക്കി വളരെ നല്ല ടേസ്റ്റിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനും നല്ല ഡിമാൻഡുള്ളൊരു ഫുഡ് ഐറ്റമാണ്. ഇത് കൂടാതെ നമുക്കറിയാം ഒത്തിരി കുട്ടികൾ നമ്മൾ നമ്മുടെ നാട്ടിൽ ഹോസ്റ്റലിൽ പഠിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഓഫീസിൽ ജോലിക്ക് പോകുന്നുണ്ട്, പാർട്ട് ടൈം ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഭക്ഷണം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അവരൊന്നും ദിവസവും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല, വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുള്ളവരാണ്. അപ്പൊ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫുഡ് നമുക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നു. അപ്പൊ വീട്ടമ്മമാർക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ടുള്ള സാധനങ്ങൾ ഒരു അഞ്ച് പാക്കറ്റ് അഞ്ച് ഫുഡ് പാക്കറ്റ്സ് എക്സ്ട്രാ ഉണ്ടാക്കിയിട്ട് അതൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പേയിങ് ഗസ്റ്റ് ആയിട്ട് താമസിക്കുന്ന അവർക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ബിസിനസ്സിന് ഗ്രോത്ത് ഉണ്ടാകും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ഹാൻഡ് മെയ്ഡ് ബിസിനസ്സാണ് ആയുർവേദിക് സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത്. പണ്ടൊക്കെ നമുക്കറിയാം, നമ്മളൊരു വീട്ടിലൊരു സോപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലുള്ളവരെല്ലാവരും ഒരേ ആ ഒരു സോപ്പ് തന്നെ ഉപയോഗിക്കും, ഒരേ ഷാമ്പു ഉപയോഗിക്കും. പിന്നെ വീട്ടിലെ അമ്മയൊക്കെ പൊടിച്ചുണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ ഫേസ് പാക്കുകൾ നമ്മൾ അതൊക്കെയാണ് നമ്മൾ ഇടുന്നത്. എന്ത് വീട്ടിലെല്ലാവർക്കും കോമൺ ആയിട്ടൊരു എണ്ണ, ഇതൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. കാലം മാറിയപ്പോഴേക്കും ഓരോ വ്യക്തിക്കും അവരുടെ സ്കിൻ എന്താണെന്നറിയാം. എൻ്റെ സ്കിൻ ഓയിലി ആണോ ഡ്രൈ ആണോ, എൻ്റെ സ്കിന്നിന് ഏത് ടൈപ്പ് ക്രീമാണ് ചേരുന്നത്, എൻ്റെ മുടിക്ക് ഏത് ടൈപ്പുള്ള ഓയിലാണ് ചേരുന്നത്, ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് എന്ത് ചെയ്യണം, എൻ്റെ ലിപ്സിന് എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഉണ്ടോ, ഡ്രൈയിങ്നെസ് ഉണ്ടോ, അല്ലെങ്കിൽ അതിന് അതിന് ഞാൻ എന്ത് തരത്തിലുള്ള റെമഡിയാണ് സ്വീകരിക്കേണ്ടത്. ഇന്നത്തെ ആൾക്കാർക്ക് ഓരോരുത്തർക്കും എന്താണ് തൻ്റെ സ്കിന്നിന് ചേരുന്ന പ്രോഡക്റ്റുകൾ എന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകൾ അവരെന്നും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ സ്കിന്നിനും എൻ്റെ ഒരു ബ്യൂട്ടി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും എനിക്കുണ്ടാകുന്ന സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എവിടെ കിട്ടുമെന്നാണ് ഓരോ ആൾക്കാരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ആയിട്ടുള്ള ആയുർവേദിക് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ നമ്മൾ ഒന്ന് ഫോർമുലേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നല്ല ബിസിനസ് സാധ്യത ഇന്ന് കാണുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇത് യൂട്യൂബിലോ അല്ലെങ്കിൽ കോമൺലി എവിടെയെങ്കിലും കാണുന്ന സ്ഥലങ്ങളിൽ ഉള്ള വീഡിയോസ് നോക്കി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് സ്കിൻ കെയർ ഫോർമുലേഷൻസ് എന്ന് പറയുന്നത്. കാരണം നമ്മളുടെ മുഖത്തല്ല നമ്മൾ അത് പരീക്ഷിക്കാൻ പോകുന്നത്, കാരണം അത് ചെയ്യാൻ പോകുന്നത് പബ്ലിക്കിന്റെ മുമ്പിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോസിന്റെ ട്യൂട്ടോറിയൽ കണ്ടിട്ട് ഒരിക്കലും ചെയ്യാൻ പറ്റുന്നില്ല. അത് നമ്മൾ ആർട്ടും ക്രാഫ്റ്റും മറ്റു സാധനങ്ങൾ ചെയ്യുന്ന പോലെയല്ല സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ കോസ്മെറ്റോളജി സെക്ഷൻസിലുള്ള ആൾക്കാർ നടത്തുന്ന കോഴ്സുകൾ ധാരാളം ഇന്ന് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ലഭ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ഓൺലൈനിന് പകരം ഓഫ്ലൈനിൽ പോയിട്ട് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഓരോ സ്കിൻ കെയർ ഫോർമുലേഷനും അതിനായിട്ടുള്ള റേഷ്യോ ഉണ്ട്. അതൊക്കെ തുടക്കത്തിൽ നിങ്ങളൊരു ചെറിയ എമൗണ്ട് ആയിരിക്കാം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. ആ ഒരു എമൗണ്ട് കൊടുത്തുകൊണ്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക. അതിനുശേഷം അവർ തന്നെ പറയും ഇതിന്റെ ലൈസൻസിങ്ങിനെ കുറിച്ചും നമ്മൾ ഇതിൽ എന്താണ് പറയുക, ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയും. അതായത് നമ്മളൊരു സോപ്പ് നിർമ്മിച്ചാൽ അത് എത്ര നാൾ അത് നമ്മളുടെ ഷെൽഫ് ലൈഫ് എത്ര നാൾ കേടുകൂടാതിരിക്കും. കാരണം ആയുർവേദിക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഫേസ് പാക്ക് എത്ര നാളത് ഇരിക്കുന്നു, അത് അത് കേടുകൂടാതെ എത്ര നാൾ നമുക്കത് സൂക്ഷിക്കാം. കസ്റ്റമർ ഉപയോഗിക്കുന്ന സാധനം ആയതുകൊണ്ട് നമ്മളും അത് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നമ്മളൊരു കോഴ്സ് ചെയ്യുമ്പോൾ വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാവും. ഏതൊക്കെ പ്രോഡക്റ്റിന്റെ എന്ത് എന്തൊക്കെയാണ് അവരുടെ സ്കിൻ കെയർ കൊണ്ട് ഒരു ഒരു അതിലെ റോ മെറ്റീരിയൽ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ഗുണം എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചതിന് ശേഷം നമ്മൾ നമ്മളൊരു പാർട്ട് ടൈം ആയിട്ട് നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ അതിലൊരു പാസീവ് ഇൻകം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഇരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് ചെയ്ത് നമുക്ക് വിപണിയിലേക്ക് എത്താം എത്തിക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് അതിന്റെ മാർക്കറ്റിംഗ് സൈഡ്, നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ ശക്തമായിട്ടുള്ള പ്ലാറ്റ്ഫോം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് വളരുന്നത് വളരെ ഫാസ്റ്റ് ആയിട്ടായിരിക്കും വരുന്നത്. നമ്മളൊരു മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ നമുക്കൊരു ബ്രാൻഡിന് വിസിബിലിറ്റി ഉണ്ടാവുകയും അതിലൂടെ നമുക്ക് ഡിമാൻഡ് കൂടും, നമുക്ക് ആ പ്രോഡക്റ്റ് കൂടുതലായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ നമ്മൾ ഒരാളായിട്ടായിരിക്കാം ആ ഒരു പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, പക്ഷെ പിന്നീട് ഒരു വർഷം കൊണ്ട് നമുക്ക് ഒത്തിരി പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് വളരാൻ വളർത്താനായിട്ട് സാധ്യമാകുന്ന ഒരു മേഖലയാണ് ആയുർവേദിക് സ്കിൻ കെയർ പ്രോഡക്റ്റ്. കാരണം ഈ ഒരു പ്രോഡക്റ്റിന്റെ ഒരു ബേസിക് നമ്മൾ പഠിക്കുക, അത് ബാക്കിയുള്ള സ്റ്റാഫ്സിന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നാട്ടിലെ മറ്റ് സ്ത്രീകളായിട്ടുള്ള ഉണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ ഒരു തൊഴിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് നമുക്കൊരു സ്കിൻ കെയർ ഫോർമുലേഷൻ എന്ന് പറയുന്ന ഒരു മേഖല. മൂന്നാമത്തതാണ് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസ്. നമ്മൾ മലയാളികൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് നമുക്ക് ഗിഫ്റ്റുകൾ കൊടുക്കുന്നതും ഗിഫ്റ്റുകൾ വാങ്ങുന്നതും. അതുകൊണ്ട് തന്നെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഒക്കേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ ഏതെങ്കിലും കടയിൽ പോയിട്ട് ഒരു പ്രസന്റേഷൻ എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് ഒരു വെഡിങ്ങിനോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കൊടുക്കും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നമ്മൾ നമ്മൾ എത്രത്തോളം ഭംഗിയായിട്ട് ഡ്രസ്സപ്പ് ചെയ്ത് പോകുന്നോ അതേപോലെ ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള വ്യക്തിക്ക് നമ്മൾ ഒരു പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വെഡിങ് കാർഡ്സ്, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഗ്രീറ്റിംഗ് കാർഡുകൾ, സ്ക്രാപ്പ് ബുക്കുകൾ, കാലിഗ്രാഫി സ്ക്രിപ്റ്റുകളൊക്കെ വെച്ചിട്ട് എഴുതിയിട്ടുള്ളത് കാർഡുകൾ, പിന്നെ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന പേപ്പറിൽ ഉണ്ടാക്കുന്ന ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്കതിൽ എന്താണ് ചോക്ലേറ്റ്സ് ഇൻക്ലൂഡ് ചെയ്യാം. സർപ്രൈസ് ആയിട്ട് നമ്മളിങ്ങനെ ബുക്ക് ആയിട്ടുള്ളത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനുള്ളിൽ നിന്ന് പോപ്പപ്പ് ചെയ്ത് വരുന്ന രീതിയിലുള്ള ഗിഫ്റ്റ് ഐറ്റംസ്, പിന്നെ മെമ്മറീസ് പോലെ നമുക്ക് ഫോട്ടോസ് ഒക്കെ വെച്ചിട്ടുള്ള ഫോട്ടോ ഫ്രെയിംസ്, ഇതൊക്കെയാണ് നമുക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസിൽ വളരെ ഡിമാൻഡിങ് ആയിട്ട് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കതിൽ പേയ്മെന്റ് പോലും നമുക്ക് ഇഷ്ടമുള്ള നമ്മളുടെ സമയം എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ചുള്ള റേറ്റ് നമുക്കതിലിട്ടിട്ട് നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റം. ഒരു മേഖലയാണ് ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി. ഞാൻ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറിയെ കുറിച്ച് വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഈ ഒരു വീഡിയോയുടെ താഴെ അതിന്റെ ലിങ്കും ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ എല്ലാവരും പോയി ഇത് കണ്ടു നോക്കുക. കാരണം നമുക്ക് ലക്ഷക്കണക്കിന് രൂപ നമുക്ക് മന്ത്ലി നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി. കാരണം അത് സ്ത്രീകൾ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ടായാലും നമ്മൾ ഓരോ ഒക്കേഷനും ഓരോ ഡ്രസ്സിനൊപ്പം നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ജ്വല്ലറീസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്നും ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളത് ജസ്റ്റ് ഒരു അതിന്റെ ഒരു തുടക്കം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലെ വിവിധ മേഖലകളിൽ കൈവയ്ക്കാനും നിങ്ങൾക്ക് അതിൽ തന്നെ നല്ല രീതിയിൽ ഒരു വരുമാനം ഉണ്ടാക്കാനും ഒരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്തെടുക്കാനും. ഇനി അടുത്തൊരു മേഖലയാണ് റെസിൻ ആർട്ട് എന്ന് പറയുന്നത്. റെസിൻ ആർട്ടിനെ കുറിച്ച് ഞാനൊരു വിശദമായിട്ടൊരു വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം.
റെസിൻ ആർട്ടിന് ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആയിട്ടുള്ള ഒരു ഹാൻഡ് മെയ്ഡ് ബിസിനസ് ആണ്. കാരണം ഗിഫ്റ്റിംഗ് ഓപ്ഷൻസ്, മെമ്മറീസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അതിൽ വെറൈറ്റി കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ജ്വല്ലറീസ് ചെയ്യാം, ഹോം മെയ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും, അതായത് ഡെക്കർ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. അതിൽ നിന്നും നമുക്ക് ഒരു വീട് ഡെക്കറേറ്റ് ചെയ്യാനും നമ്മൾക്ക് വെയർ ചെയ്യാനും അല്ലെങ്കിൽ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാത്തിനും പറ്റുന്ന ഒരു ഐറ്റമാണ് ശരിക്കും നമ്മുടെ റെസിൻ ആർട്ട് എന്ന് പറയുന്നത്. അപ്പൊ അതിനും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഡിമാൻഡിങ്. നമ്മൾ മലയാളികൾക്കും അല്ലെങ്കിൽ നമ്മളുടെ സൗത്ത് ഇന്ത്യൻ ആയിട്ടുള്ള ട്രഡീഷൻ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിയും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നെറ്റിപ്പട്ടം, ആലവട്ടം, തിടമ്പ്, വെഞ്ചാമരം തുടങ്ങിയവ. കാരണം നമ്മളുടെ ഒരു കേരള ട്രഡീഷനെ പ്രധാനമായിട്ടും നമുക്കൊന്ന് എടുത്ത് കാണിക്കുന്ന ഒരു ഐറ്റമാണല്ലോ ഈ നെറ്റിപ്പട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നെറ്റിപ്പട്ടം മാത്രം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പൊ അതിനായിട്ടൊക്കെ ഒരുപാട് യൂട്യൂബിൽ ഫ്രീ ട്യൂട്ടോറിയൽസ് ഒത്തിരി പേര് ചെയ്യുന്നതായിട്ട് കാണിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതിന്റെയൊക്കെ അളവുകളൊക്കെ ഒത്തിരി ആൾക്കാർ പറഞ്ഞിരുന്നുണ്ട്. അതെല്ലാം എഴുതിയെടുത്ത് നെറ്റിപ്പട്ടത്തിന്റെ ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ഡിസ്ട്രിക്റ്റിലും ആർട്ടും ക്രാഫ്റ്റും സപ്ലൈ ചെയ്യുന്ന ഷോപ്പുകളിൽ ലഭ്യമാണ്. ഓൺലൈനായിട്ടും ഒത്തിരി പേര് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തുടക്കത്തിലൊക്കെ അങ്ങനെയുള്ള കടകളിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം അത് ചെയ്ത് നോക്കി അതിനുശേഷം നിങ്ങൾക്ക് കൂടുതലായിട്ട് വർക്കുകളൊക്കെ വന്നു തുടങ്ങുമ്പോൾ ഹോൾസെയിൽ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നും മാർക്കറ്റുകളിൽ നിന്നും ഒരുമിച്ച് സാധനങ്ങൾ എടുത്തിട്ട് വന്ന് നിങ്ങൾക്ക് അത് സെയിൽ ചെയ്യാനായിട്ട് എടുക്കാം. അപ്പൊ നെറ്റിപ്പട്ടം നല്ലൊരു ഹാൻഡ് മെയ്ഡ് ബിസിനസ് ആണ്. നെറ്റിപ്പട്ടം നിങ്ങൾ കുറെ നാൾ പഠിച്ച് നിങ്ങൾ അത് സെയിൽ ചെയ്ത് തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്കത് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുത്ത് അതിൽ നിന്നും നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാം. ഒപ്പം നിങ്ങൾക്ക് നെറ്റിപ്പട്ടത്തിന്റെ പ്രോഡക്റ്റുകളുടെ റോ മെറ്റീരിയൽ കിറ്റുകളൊക്കെ നമുക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അപ്പൊ ഇത് ശരിക്കും ഇപ്പൊ ഇപ്പൊ പുതിയതായിട്ട് വെക്കുന്ന ഓരോ വീടുകളിലും അല്ലെങ്കിൽ നമ്മൾ ഹൗസ് വാമിംഗ് കഴിയുന്ന ഓരോ വീടുകളിലും പ്രധാനമായിട്ടും മലയാളികൾ എല്ലാവരും വാങ്ങുന്ന ഒരു സാധനമാണ് നെറ്റിപ്പട്ടം. ഇത് കൂടാതെ വിദേശികൾക്കിടയിൽ പോലും വളരെയധികം ഡിമാൻഡിങ് ആണ് നെറ്റിപ്പട്ടം. അതുകൊണ്ട് നമുക്ക് പുറം രാജ്യത്തേക്ക് ചെറിയ മിനിയേച്ചർ ആയിട്ടുള്ള നെറ്റിപ്പട്ടം, ആലവട്ടം മുതൽ നമുക്ക് വലിയ വലിയ ആറടി ഏഴടി അത്രയും ഹൈറ്റിൽ വരുന്ന നെറ്റിപ്പട്ടം വരെ നമുക്ക് പുറം രാജ്യങ്ങളിൽ പോലും നമുക്ക് വിൽപ്പന സാധ്യതയുള്ള ഒരു ഡെക്കർ ഐറ്റം ആണ് നെറ്റിപ്പട്ടം. അതിനും വളരെയധികം ഡിമാൻഡിങ് ആണ്. അടുത്ത ഐറ്റം ആണ് ഹാൻഡ് എംബ്രോയിഡറി വർക്കുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഹാൻഡ് എംബ്രോയിഡറി നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് എംബ്രോയിഡറി ഹൂപ്പ് ആർട്ടുകൾ എന്ന് പറയും. നിങ്ങൾക്കറിയാം ഒത്തിരി പേര് കോവിഡ് ടൈമിലാണ് ഇത് കൂടുതലായിട്ട് ഒന്ന് ബൂം ചെയ്ത് വന്നത്. അതായത് നമ്മൾ എംബ്രോയിഡറിയുടെ ഫ്രെയിമിനുള്ളിൽ തുണി വെച്ചിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കുകൾ, ഫ്ലോറൽ വർക്കുകൾ, അല്ലെങ്കിൽ എന്താണ് വെഡിങ് റിലേറ്റഡ് ആണെങ്കിൽ ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും പെയിന്റിങ്സ്, അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് വെച്ചിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മെമ്മറീസ് വെച്ചിട്ട് കുട്ടികളുടെ ഫേസ് ഒക്കെ പെയിന്റ് ചെയ്തിട്ട് അതിൽ തന്നെ എംബ്രോയിഡറി ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഹൂപ്പ് ആർട്ട് എംബ്രോയിഡറിക്ക് വളരെ ഡിമാൻഡിങ് ആണ്. ശരിക്കും നമുക്കത് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു എംബ്രോയിഡറിക്ക് വർക്കിന്റെയും അതുപോലെ ഇപ്പൊ നമ്മൾ മൂന്നാല് ഫേസ് ഒക്കെയാണ് പെയിന്റ് ചെയ്യുന്നതെങ്കിൽ ഓരോ ഫേസ് അനുസരിച്ച് നമുക്കതിൽ റേറ്റ് ഇടാം. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ആറായിരം ഏഴായിരം രൂപ വരെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ഹൂപ്പ് നമുക്ക് വിലയിടാൻ സാധിക്കുന്നു. അപ്പൊ നല്ല രീതിയിൽ നമുക്കത് നമ്മളുടെ സമയവും കഴിവുമാണ് അവിടെ ഉപയോഗിക്കുന്നത്. നമുക്കതിലെ റോ മെറ്റീരിയൽ പക്ഷെ റേറ്റ് കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ നമുക്കതിൽ നമ്മുടെ സമയത്തിന് വിലയിടുന്നതുകൊണ്ട് നല്ല എമൗണ്ട് നമുക്കത് ഇട്ടിട്ട് നമുക്കത് പ്രോഫിറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇത് കൂടാതെ എംബ്രോയിഡറി വരുന്ന മറ്റൊരു മേഖലയാണ് എംബ്രോയിഡറി വർക്കുകൾ ഡ്രസ്സുകളിൽ, ക്ലോത്തിങ്ങിൽ നമ്മൾ കൊടുക്കുന്നത്. കുഞ്ഞുങ്ങളുടെയൊക്കെ ഫ്രോക്കുകളിൽ ചെറിയ ചെറിയ എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ഡ്രസ്സുകൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ കുർത്തീസിലൊക്കെ എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നത്, ആരി വർക്കുകൾ ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം എംബ്രോയിഡറി വർക്ക്സിന് വളരെയധികം ഡിമാൻഡിങ് ആണ്. ഈ ഒരു മേഖലയെക്കുറിച്ച് വരാനായിട്ടുള്ള, അതായത് സ്റ്റിച്ചിങ് ചെറിയ രീതിയിൽ ചെയ്യാൻ അറിയാം അല്ലെങ്കിൽ എംബ്രോയിഡറി ചെയ്യാൻ അറിയാന്നുള്ളവർക്കൊക്കെ തുടങ്ങാൻ പറ്റുന്ന ഒരു മേഖലയാണ് എംബ്രോയിഡറി വർക്ക്സ് എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ള മേഖല അത് നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. അടുത്തൊരു വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് പെയിന്റിങ് അല്ലെങ്കിൽ സെല്ലിംഗ് ആർട്ട് വർക്ക്സ് എന്ന് പറയുന്നത്. പെയിന്റിംഗ് എന്നും ആർട്ട് ക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഓടി വരും അല്ലെ? നമുക്ക് മ്യൂറൽ പെയിന്റിങ് ചെയ്യാൻ സാധിക്കും, പെൻസിൽ ഡ്രോയിങ്, പെൻസിൽ പോർട്രേറ്റ് എന്ന് വേണ്ട പെയിന്റിങ്ങിന്റെ സാധ്യത എന്ന് പറയുന്നത്, കാരണം ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിട്ടുള്ള പെയിന്റിങ്ങും ആർട്ട് വർക്കുകളാണ് ഇഷ്ടം. അപ്പൊ അവര് ഏതാണോ പ്രിഫർ ചെയ്യുന്നത് അത് ഓരോ ആർട്ടിസ്റ്റിനും ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നു. പിന്നെ ഇതിന്റെ ഒരു വിലയിടലെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ നിന്നും ലക്ഷങ്ങൾ തൊട്ട് കോടികൾ വരെ നമുക്കതിൽ ഓരോ ആർട്ട് വർക്കിനും വിലയിടാൻ സാധിക്കും. അപ്പൊ അതിനെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ആൾക്കാർക്ക് നമുക്ക് കസ്റ്റമൈസ് ചെയ്തും കൊടുക്കാൻ സാധിക്കും. നമ്മളുടെ ആർട്ട് വർക്കുകൾ എക്സിബിഷനിലൂടെ നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ഒരു മേഖല എന്ന് പറയുന്നത് അത്രയും വാസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വരയ്ക്കാൻ താല്പര്യമുള്ള ആളാണ്, വര പഠിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഗുരുവിന്റെ കീഴിൽ അത് പഠിക്കുക. ഏത് മേഖലയാണോ നിങ്ങൾക്ക് ഇപ്പോൾ അബ്സ്ട്രാക്ട് ആണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ, ട്രഡീഷണൽ ആയിട്ടുള്ള ആർട്ട് വർക്ക് ആണെങ്കിൽ ആ ഒരു മേഖല, ഏത് മേഖലയാണോ ഇഷ്ടം ആ ഒരു മേഖലയിലേക്ക് നല്ലൊരു ഗുരുവിനെ കണ്ടെത്തി നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ആർട്ട് വർക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ എക്സിബിറ്റ് ചെയ്യുക. ആൾക്കാർ ഇഷ്ടപ്പെട്ട് ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങുകയും ചെയ്യും. നിങ്ങൾക്കിപ്പോൾ ഒരു ക്യാൻവാസിൽ തന്നെ പെയിന്റ് ചെയ്യണമെന്നില്ല, ഏത് തരത്തിലുള്ള നമുക്ക് വരയ്ക്കാൻ പറ്റുന്ന പ്രതലമുണ്ടോ അവിടെയൊക്കെ നമുക്ക് വരയ്ക്കാം, അതിനെയൊക്കെ പണമാക്കി മാറ്റാനും സാധിക്കും. ഇപ്പൊ നിങ്ങൾ വാൾ പെയിന്റിങ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് പുതിയതായിട്ട് വെക്കുന്ന ഓരോ വീടുകളിലും വാൾ പെയിന്റിങ്സ് ഇപ്പൊ ഒത്തിരി പേര് ചെയ്യിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ക്യാൻവാസിൽ ചെയ്യണമെങ്കിൽ ക്യാൻവാസിൽ ചെയ്ത് അത് നമുക്കൊരു ഐറ്റമായിട്ട് വെക്കാം. ഹോം ഡെക്കർ ആയിട്ടുള്ള തടി, നമ്മുടെ വീടുകളിലുള്ള ടേബിൾ ടോപ്പ്, ഇതിലൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ആൾക്കാർ ഐറ്റംസിനെ കുറിച്ച് വരുന്നത്, അതായത് നമുക്ക് കാൻഡിൽ മേക്കിംഗ്, ക്രോഷേ, അതുപോലെ മാക്രൈം ആയിട്ടുള്ള ആർട്ട് വർക്കുകൾ, ഇങ്ങനെയുള്ള ഹോം ഡെക്കർ ഐറ്റംസ്, പിന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ബെഡ്ഷീറ്റുകൾ, കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള പില്ലോ കവേഴ്സ്, നമ്മളുടെ കുഷൻസ്, സെറ്റി, ഇതൊക്കെ ഇന്നത്തെ പണ്ടൊക്കെ വരുന്ന ആൾക്കാർ എന്താണ് ചെയ്യുന്നത്, നമ്മൾ കോമൺലി നമ്മളുടെ വീട്ടിൽ ഡെക്കർ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആമസോണിൽ നിന്ന് വാങ്ങും, അല്ലെങ്കിൽ ഏതെങ്കിലും കടകളിലൊക്കെ പോയിട്ട് നമ്മൾ നമ്മളുടെ വീട് മോടി പിടിപ്പിക്കാനായിട്ടുള്ള സാധനങ്ങൾ വാങ്ങും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നമ്മളുടെ ഓരോ വീട്ടിലും ഓരോ വീട്ടമ്മയ്ക്കായാലും അവരുടെ വീട് എങ്ങനെ ഉണ്ടാവണം, ആ ഒരു ലുക്ക് എത്രത്തോളം ഭംഗി ഉണ്ടാക്കണം, ഓരോ ദിവസവും ഡിഫറെന്റ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ്സ് അല്ലെങ്കിൽ കുഷൻ കവേഴ്സ് ഇതൊക്കെ മാറ്റുന്ന ആൾക്കാർ ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള എന്താണ് നമ്മുടെ ഹോം ഡെക്കർ ഐറ്റംസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനും ഡിമാൻഡ് ഉണ്ട്. അപ്പൊ കാൻഡിൽ മേക്കിംഗ്, കാൻഡിൽ മേക്കിംഗ് എന്ന് പറയുമ്പോൾ ഒത്തിരി നല്ല സെന്റ് ഫ്ലേ എസെൻസ് ഒക്കെ വരുന്ന, അതായത് നല്ല മണം ഉള്ള ആ ഒരു തരത്തിലുള്ള കാൻഡിൽസ് ബാപ്റ്റിസം സെറ്റുകളിലൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഒത്തിരി ആൾക്കാർക്ക് വളരെയധികം ഡിമാൻഡിങ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു വരുമാനം നമുക്ക് കാൻഡിൽ മേക്കിംഗ്, ക്രോഷേ മേക്കിംഗ്, അതുപോലെ ടേബിൾ മാറ്റുകൾ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ മാക്രൈം ആയിട്ടുള്ള ജ്വല്ലറീസ്, മാക്രൈം കൊണ്ടുള്ള ഹോം ഡെക്കർ ഐറ്റംസ്, ഇതൊക്കെ നമുക്ക് കൈകൊണ്ട് നൂലും മറ്റുമൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഇതെല്ലാം നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമുക്കതിൽ വരുമാനം കിട്ടുന്നുണ്ടെന്ന്, എത്രത്തോളം ഡിമാൻഡിങ് ആണെന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ് മെഹന്തി കോൺ മേക്കിംഗ് എന്ന് പറയുന്നത്. നമുക്ക് മെഹന്തി, ഹെന്ന, അതുപോലെ തന്നെ ഷുഗറും വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന നമുക്ക് അവൈലബിൾ ആണ്. അത് വെച്ചിട്ട് നമുക്ക് മെഹന്തി കോൺസ് ഉണ്ടാക്കാം. അതിനുശേഷം ആ കോൺസ് ആയിട്ട് നമുക്ക് വെഡിങ്ങിന്റെ റിസപ്ഷനിലൊക്കെ ബ്രൈഡിന്റെ അടുത്ത് വീട്ടിലൊക്കെ തന്നെ പോയിട്ട് നമുക്ക് ആ ഡിസൈൻസ് ഡിസൈൻ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം നമുക്ക് ഡെയിലി മൂന്നും നാലും സിറ്റിങ്, അതായത് മൂന്നും നാലും ബ്രൈഡ്സിന്റെ ഓർഡേഴ്സ് കിട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ വളരെ തിരക്ക് പിടിച്ച് തന്നെയാണ് അവർ ഓരോ ഓരോ ഡെയിലി ലൈഫിലും ഒത്തിരി ഏർണിങ്സ് അവർ അവരുടെ ആ ഒരു കഴിവ് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അവർക്ക് അതിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെഹന്തി ഡിസൈനിങ്ങിനും മെഹന്തി കോൺ മേക്കിങ്ങിനും വളരെയധികം ഡിമാൻഡിങ് ഉള്ളൊരു മേഖലയാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഓർഗാനിക് ഫാമിംഗ് എന്ന് പറയുന്നത്. നമുക്കറിയാം, വിഷമയമായിട്ടുള്ള പച്ചക്കറികളെ നമ്മൾ ഭക്ഷിക്കുന്നതും അതുമായിട്ട് വരുന്ന നമ്മുടെ ഹെൽത്തിന് വരുന്ന എഫക്ട്സും ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ ബോധവാന്മാരാണ് അല്ലെ? അതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ അറിയാം ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടുള്ള ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെയാണ്, നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഹാനികരമായിട്ടുള്ള കെമിക്കൽസ് ആണ് നമ്മളുടെ ഉള്ളിൽ ദിവസവും പോകുന്നതൊക്കെ. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ സമൂഹം എവിടെയാണോ നമുക്ക് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള വിഷമയമില്ലാതെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന ഓർഗാനിക് ഫാമിംഗ് കിട്ടുന്ന ഐറ്റംസ് ഉണ്ടെങ്കിൽ എല്ലാവരും അത് വാങ്ങാൻ തയ്യാറാകും. അതുകൊണ്ട് നമ്മൾ വീട്ടമ്മമാരുടെ ഒക്കെ നമ്മുടെ ടെറസിലും അല്ലെങ്കിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അതിൽ നിന്നും കിട്ടുന്ന നമ്മളുടെ എന്താണ് പച്ചക്കറികളും മറ്റുമൊക്കെ നമ്മൾ ഒന്നുകിൽ നമുക്ക് ഏതെങ്കിലും കടകളിലൊക്കെ കൊണ്ടു കൊടുത്താൽ അവർ തീർച്ചയായിട്ടും വാങ്ങും. കാരണം അതിനൊരു പ്രത്യേക ഒരു പാക്കിങ്ങും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പോർഷനിലേക്ക് വെച്ചിട്ട് നല്ലൊരു വില നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആൾക്കാർ അത് വന്ന് വാങ്ങും. ഇനി നമുക്ക് ഡെയിലിയുള്ള വെജീസ്, ഇപ്പൊ നമുക്ക് സാമ്പാറിന് അവിയൽ അങ്ങനെയൊക്കെയുള്ള ഭക്ഷണ ഐറ്റംസ് ഉണ്ടല്ലോ, അത് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് പാക്ക് ചെയ്ത് നമുക്ക് ഷോറൂം പോലെ ഷോറൂംസ് ആയിട്ടുള്ള കടകളിൽ കൊണ്ടുവന്നൊക്കെ വെച്ച് കഴിഞ്ഞാലും തീർച്ചയായിട്ടും അതൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ഈ ഒരു ഓർഗാനിക് ഫാമിംഗ് സെയിൽ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ കടകളിലും മറ്റൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നും ആൾക്കാർ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങും. ഇനി കേറ്ററിംഗ് സർവീസസ് നടത്തുന്ന ആൾക്കാർക്ക് ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് പ്രിഫർ ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർ അവരും നമ്മളുടെ നമ്മളെ അപ്രോച്ച് ചെയ്തുകൊണ്ട് അവർക്കും നമുക്ക് വിഷമയമില്ലാത്ത പച്ചക്കറികൾ കൊടുക്കാം. ഇനി നമുക്കിത് ഓൺലൈനായിട്ട് നല്ല ഡിമാൻഡോട് കൂടി നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. ഒന്ന്, നമുക്ക് ഇങ്ങനെയുള്ള വെജിറ്റബിൾസ് നമുക്ക് ഓൺലൈനിൽ പോസ്റ്റുകൾ ഇടുക, വീഡിയോസ് ഇടുക, ഈ ഓരോ പച്ചക്കറി എടുത്തിട്ടും അതിനെ കുറിച്ചുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സും നമ്മളത് എങ്ങനെയാണ് കൃഷി രീതികൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നതിലൂടെ ആൾക്കാരിലേക്ക് എത്തുകയും അവർ നമ്മളുടെ അടുത്തു നിന്നും ഐറ്റംസ് വാങ്ങുകയും ചെയ്യും. അത് കൂടാതെ നമ്മൾക്ക് ഇവയുടെ തന്നെ ഈ ചെടികളുടെ എല്ലാം തൈകൾ നമുക്ക് പാകമായി കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് വിത്തെടുക്കുക അല്ലെങ്കിൽ തൈയൊക്കെ നമുക്ക് അതിനെ നമുക്ക് അടുത്തൊരു സോഴ്സ് ഓഫ് ഇൻകം ആക്കി മാറ്റാൻ സാധിക്കും. ഇങ്ങനെയുള്ള ചെടികളുടെയൊക്കെ വിത്തുകൾ നമ്മളുടെ അടുത്ത് ലഭ്യമാണ്, അല്ലെങ്കിൽ ഇവിടെ തൈകൾ നമുക്ക് ലഭ്യമാണ്. ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത്ര രൂപ നമുക്ക് വില നൽകി കഴിഞ്ഞാൽ പോസ്റ്റിൽ നമ്മൾ അയച്ചു തരും. ഈ രീതിയിലുള്ള രീതി നമുക്കൊന്ന് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവയ്ക്കും ഓർഗാനിക് ഫാമിങ്ങിനും നല്ല രീതിയിൽ നമുക്കൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഞാനിന്ന് പറഞ്ഞിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ബിസിനസ്സുകൾ എല്ലാം തന്നെ നമ്മുടെ കേരളത്തിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നവയാണ്. അപ്പൊ ഇവയിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മേഖലയുണ്ടെങ്കിൽ അവ തിരഞ്ഞെടുത്ത് അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് പഠിക്കുക. പഠിച്ചതിന് ശേഷം വീട്ടിലൊന്ന് ചെയ്ത് നോക്കി നോക്കുക. അതിന് ഡിമാൻഡ് ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബിസിനസ് ആക്കി മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ എന്തെങ്കിലും ചെയ്ത് ചെറിയൊരു എമൗണ്ട് എങ്കിലും കയ്യിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിലേക്കൊന്ന് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ള സജഷൻ എന്ന് പറയുന്നത്, ഇതെല്ലാം തുടങ്ങുമ്പോൾ സ്റ്റാർട്ട് ഫ്രം സിമ്പിൾ, വളരെ തുടക്കം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചുവടുവയ്പ്പ് നടത്തുക. കുറച്ച് കുറച്ച് ലാഭം നമുക്ക് വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ അതിൽ നിന്നും സേവ് ചെയ്യുക. സേവ് ചെയ്യുന്ന ഒരു എമൗണ്ട് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. അതിൽ നിന്ന് നമ്മളുടെ ബിസിനസ് ഒന്ന് വൈഡൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മളിലേക്കൊരു കോൺഫിഡൻസ് വരികയും ഈ ഒരു ബിസിനസ്സാണ്, ഇതാണ് എൻ്റെ സാധ്യതയുള്ള മേഖലയെന്നും ഇതിലേക്ക് കൂടുതലായിട്ട് എനിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഉറപ്പ് കിട്ടുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും വളരെയധികം ബെനിഫിറ്റ് കിട്ടുന്ന ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.